പുറപ്പാട് പുസ്തകത്തിൻ്റെ പതിനാലാം അധ്യായം അതിൻ്റെ പതിനാലാം വാക്യവും സങ്കീർത്തനങ്ങൾ പുസ്തകം നാൽപ്പത്തിയാറാം അധ്യായം അതിൻ്റെ പതിനൊന്നാം വാക്യവും നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാൻ വായിക്കട്ടെ. പുറപ്പാട് പതിനാലിൻ്റെ പതിനാല്, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ എന്ന് പറഞ്ഞു. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തിയാറിൻ്റെ പതിനൊന്ന്, സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്, യാക്കോബിൻ്റെ ദൈവം നമ്മുടെ ദുർഗം ആകുന്നു. കേൾപ്പിച്ച വചനത്തിന് മുൻപിൽ നമുക്ക് നമ്മുടെ തലകളെ വണക്കാം. ആമേൻ. കർത്താവേ, നിങ്ങൾ മിണ്ടാതിരുന്നാൽ മതി, എനിക്ക് വേണ്ടി ആമേൻ കർത്താവേ വരും ദിവസങ്ങളിൽ എൻ്റെ അപ്പൻ സംസാരിക്കുമെന്ന് വചനത്തിലൂടെ അപ്പാ ഞങ്ങൾക്ക് വെളിപ്പെടുത്തിയതിനായി സ്തോത്രം കർത്താവേ. അപ്പാ ഞങ്ങൾ മൗനമായിരിക്കുവാൻ തയ്യാറാ. അപ്പാ ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് യുദ്ധം ചെയ്യുവാൻ തയ്യാറായിരിക്കുന്നു. യേശുവേ, അങ്ങ് ഞങ്ങളുടെ അവസ്ഥയെ അറിയുന്നു. യേശുവേ, അങ്ങ് ഞങ്ങളുടെ കഷ്ടത്തെ അറിയുന്നു. യേശുവേ, അങ്ങ് ഞങ്ങളുടെ ഇല്ലായ്മയെ അറിയുന്നു. അപ്പാ ഈ വരും ദിവസങ്ങളിൽ കർത്താവേ സമൃദ്ധി, സന്തോഷം കർത്താവേ ഞങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതിനൊക്കെ തിരിച്ചു കൊണ്ടുവരുന്ന സന്തോഷം, ഞങ്ങളിൽ നിന്ന് കവർന്നു കൊണ്ടുപോയതിനൊക്കെ തിരിച്ചു മടക്കി കൊണ്ടുവരുന്നതിന് സന്തോഷം. ഹല്ലേലൂയ. ആ കർത്താവിനെ നമുക്ക് നന്ദിയോടെ സ്തുതിക്കാം. Hallelujah, hallelujah. പുറപ്പാട് പുസ്തകം പതിനാലിൻ്റെ പതിനാലും സങ്കീർത്തനങ്ങളുടെ പുസ്തകം നാൽപ്പത്തിയാറാം അധ്യായം അതിൻ്റെ പതിനൊന്നാം വാക്യവും ഇങ്ങനെ വായിച്ചു കേട്ടു. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ എന്ന് പറഞ്ഞു. സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്, യാക്കോബിൻ്റെ ദൈവം നമ്മുടെ ദുർഗം ആകുന്നു. ഹല്ലേലൂയ. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ ഹല്ലേലൂയ, ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് തന്നെ ഒരു അത്ഭുതമാണ്. ഹല്ലേലൂയ. ഒരു സാക്ഷിയായി നിങ്ങളുടെ മുൻപിൽ നിൽക്കുവാൻ കർത്താവ് എന്നെ വീണ്ടും ഒരുക്കിയതിനായി ഞാൻ എൻ്റെ അപ്പനെ നന്ദിയോടെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. വേദനയിൽ നിന്നും കഷ്ടത്തിൽ നിന്നും മാത്രമേ ഹല്ലേലൂയ ഒരു ദൈവപുത്രന് പുറത്തു വരുവാൻ കഴിയുകയുള്ളൂ. വേദന ഇല്ലെങ്കിൽ, കഷ്ടത ഇല്ലെങ്കിൽ ഹല്ലേലൂയ ഒരിക്കലും ശക്തിയോടെ പുറത്തു വരുവാൻ കഴിയുകയില്ല. ഹല്ലേലൂയ. കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഹല്ലേലൂയ കഴുത്തിൻ്റെ ഒരു വേദനയായി ഞാൻ വളരെ സങ്കടത്തോടെ ആയിരുന്നു. തിങ്കളും ചൊവ്വാഴ്ചയും ഓഫീസിൽ കഴിച്ചുകൂട്ടി. ബുധനാഴ്ച ഞങ്ങൾ ഇവിടെ വന്നു. ഞാൻ വാഹനത്തിൽ യാത്ര ചെയ്തു. തിരിച്ച് വരുന്ന വഴിക്ക് റോളൻസ് ഹോസ്പിറ്റലിൽ കയറി ഇഞ്ചക്ഷൻ എടുത്തു. ഇഞ്ചക്ഷനും എടുത്ത് ടാബ്ലറ്റും എടുത്ത് പോന്നു. ഹല്ലേലൂയ. ഞാൻ വേദന കുറയുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അടുത്ത ദിവസമായപ്പോൾ ഒട്ടും കുറവില്ല. സഹിക്കുവാൻ കഴിയാത്ത വേദന, അസഹനീയമായ വേദന. ഹല്ലേലൂയ. വീണ്ടും അടുത്ത നാളിൽ കടന്നുപോയി എക്സ്റേ എടുത്തു. അവിടെ നോക്കിയപ്പോൾ പറയുന്നു കഴുത്തിലൊരു ബെൻഡുണ്ട്, കുറച്ച് നാൾ വേദന കാണും, കുറച്ച് നാളിങ്ങനെ നെക്ക് റെസ്റ്റ് ഇട്ടിരിക്കേണ്ടി വരും. ഹല്ലേലൂയ. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ദൈവം എന്നൊരു അത്ഭുതം ചെയ്യും. ഹല്ലേലൂയ. ഇന്ന് ആ വേദനയില്ലാതെ നിങ്ങളുടെ മുൻപിൽ എനിക്കിന്ന് നിൽക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്നെ എൻ്റെ അപ്പൻ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ അപ്പൻ എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. ഹല്ലേലൂയ. സഹിക്കുവാൻ കഴിയാത്ത വേദനയെ ഇന്ന് സഹിക്കുവാൻ തക്കവണ്ണം എന്നെ നിർത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ അപ്പന് എന്നിൽ കൂടെ ചിലത് സംസാരിക്കുവാനുണ്ട്, എൻ്റെ അപ്പന് എന്നിൽ കൂടെ ചിലത് പ്രവർത്തിക്കുവാനുണ്ട്. എൻ്റെ യേശുവാ എന്നെ ഇതിനകത്ത് അയച്ചിരിക്കുന്നത്. ഹല്ലേലൂയ.
കർത്താവ് അയക്കാതെ ഒരുത്തനും ഇങ്ങനെ നിൽക്കുവാൻ കഴിയുകയില്ല. കർത്താവ് നിർത്താതെ, ഹല്ലേലൂയ, യേശു തൊട്ടിട്ടല്ലാതെ ആർക്കും നിൽക്കുവാൻ കഴിയുകയില്ല. ഹല്ലേലൂയ. ദാനിയേലിന്റെ പുസ്തകം അതിൻ്റെ മൂന്ന് മൂന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തി ആറ് വരെ വേദഭാഗങ്ങൾ വായിക്കുമ്പോൾ അവിടെ മൂന്ന് പേരുടെ തിരഞ്ഞെടുപ്പും മൂന്ന് പേർ അനുഭവിച്ച കഷ്ടവും കാണുവാൻ സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. അതെ, അതിലിങ്ങനെ പറയുന്നു, നെബൂഖദ്നേസർ രാജാവ് പൊന്നുകൊണ്ടൊരു ബിംബമുണ്ടാക്കി. ഹല്ലേലൂയ. ആ ബിംബത്തിൻ്റെ പൊക്കം ഹല്ലേലൂയ അറുപത് മുഴവും അതിൻ്റെ വണ്ണം ആറ് മുഴവും ആയിരുന്നു. അങ്ങനെ ഒരു ബിംബമുണ്ടാക്കിയിട്ട് ഹല്ലേലൂയ ദേശത്തുള്ള എല്ലാവരോടും പറഞ്ഞു, ആ ബിംബത്തെ നമസ്കരിക്കണം. കാഹളമൂതുമ്പോൾ ഹല്ലേലൂയ, അതെ, ആ ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുമ്പോൾ എല്ലാവരും വീണ് നമസ്കരിക്കണം. എന്നാൽ ഹല്ലേലൂയ മൂന്ന് പേർ ഹല്ലേലൂയ യഹോവയുടെ നാമത്തിൽ ഇച്ഛിച്ചവർ, അതെ അതെ യഹോവയുടെ നാമത്തിൽ നിൽക്കുന്നവർ. ഹല്ലേലൂയ. ഇങ്ങനെ പറഞ്ഞാൽ അതിൽ ഒന്നാം അധ്യായത്തിൽ കാണുവാൻ സാധിക്കുന്നു, ദാനിയേലും ശേമും ഹല്ലേലൂയ ആ ആ മൂന്ന് പേർ ഹല്ലേലൂയ അവർ അങ്ങനെ കടന്നു വരാ തിര തിരഞ്ഞെടുപ്പ് ഹല്ലേലൂയ ഷണ്ടനിലൂടെ തിരഞ്ഞെടുത്ത ആ മൂന്ന് പേർ ഹല്ലേലൂയ നാല് പേർ ഹല്ലേലൂയ അവിടെ ആ തിരഞ്ഞെടുപ്പിന് മധ്യേ ആ രാജഭോ ഭക്ഷണം ഹല്ലേലൂയ രാജാവിൻ്റെ ഭക്ഷണം കഴിക്കുവാൻ തക്കവണ്ണം യോഗ്യതയാക്കി കൊണ്ടുവന്നവർ, അത് കഴിക്കണമെന്ന് നിർബന്ധിതരായവർ ഹല്ലേലൂയ അങ്ങനെ ഉള്ളവർ അവർ അവർ ആ ഭക്ഷണത്തെ ഹല്ലേലൂയ ഞങ്ങൾക്കത് വേണ്ട. ഒന്ന് ചിന്തിച്ചു നോക്കി, ആ രാജാവിൻ്റെ ഭക്ഷണം വേണ്ട, അതിൽ അതിൽ അതെന്താ പറയുക, ദൈവനിയോഗമല്ലാത്തത്, അതിൽ ദൈവനിയോഗമല്ലാത്തതുണ്ടാകും, ഞങ്ങൾക്കത് വേണ്ട എന്ന് പറഞ്ഞ് മാറ്റിവെച്ചപ്പോൾ ഹല്ലേലൂയ ഷണ്ടൻ പറയുന്നു, നിങ്ങൾക്കിത് തന്നാലേ നിങ്ങൾ ആരോഗ്യവാനാവൂ, നിങ്ങൾക്കിത് ലഭിച്ചാലേ നിങ്ങൾക്ക് ഇവരെക്കാളും ആ സമൃദ്ധിയോട് നിൽക്കുവാൻ കഴിയുകയുള്ളൂ. പക്ഷേ അവർ തിരഞ്ഞെടുത്തത് പച്ചവെള്ളവും അതേ ആ ശാതള പാനീയവുമായിരുന്നു, അതേ പച്ചിലകളുമായിരുന്നു. അവർ അത് കഴിച്ചു. അതേ ഷണ്ടൻ പത്ത് ദിവസം കഴിഞ്ഞ് പരിശോധിക്കുമ്പോൾ ഹല്ലേലൂയ അവിടെ ഉണ്ടായിരുന്നവരിലും അതേ ആ രാജഭോജനം കഴിച്ചവരിലും മേൽത്തരം ഹല്ലേലൂയ അതേ ശക്തി കൊണ്ടും ബുദ്ധി കൊണ്ടും ശരീരം കൊണ്ടും തൂക്കം കൊണ്ടും മേൽത്തരമാക്കിയെങ്കിൽ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യാതിരിക്കുമോ? എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യാതിരിക്കുമോ? ഹല്ലേലൂയ. അതെ, രാജഭോജനത്തെ ഉപേക്ഷിച്ചു. രാജഭോജനം നമുക്കറിയാം, കരിച്ചതും പൊരിച്ചതുമായ എന്തെല്ലാമുണ്ടോ അതെല്ലാം അതിനകത്തുണ്ടാവും. അതിനെ ഉപേക്ഷിച്ചു, അത് വേണ്ട എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അതെ, അവരുടെ പേർ ഹനന്യാവ്, ശദ്രക്, മീശായേൽ, മേശക് എന്ന് തന്നെ ആയിരുന്നു. ഹല്ലേലൂയ. അവർക്ക് കൊണ്ടുവന്ന് വേറെ പേരുകൾ നിശ്ചയിച്ചു. ഹല്ലേലൂയ. ഷണ്ടൻ തിരഞ്ഞെടുത്ത് പുതിയ പേരുകളും നൽകി. ഹല്ലേലൂയ. വിചാരിച്ചു പേര് നൽകിയാൽ ഇവരിൽ മാറ്റം വരും. ഹല്ലേലൂയ. ഇപ്പോഴുള്ള ഈ പേര് മാറ്റിയിട്ട് പുതിയൊരു പേര് കൊടുത്തിരിക്കുക. ആ പേര് ചിലപ്പോൾ ആ രാജ്യത്തിന് അല്ലെങ്കിൽ ആ ദേശത്തിന് ആ പേര് വലിയൊരു പേര് കൊണ്ടുവരും. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ ദൈവം കൊടുത്ത പേരിനേക്കാളും വലിയ പേരൊന്നും മറ്റാർക്കും കൊടുക്കുവാൻ കഴിയുകയില്ല. ദൈവം നിനക്കൊരു പേര് തന്നിട്ടുണ്ടെങ്കിൽ, നിനക്കൊരു പെരുമ തന്നിട്ടുണ്ടെങ്കിൽ നിന്റെ ചുറ്റുമുള്ളവർക്കൊന്നും അതൊന്നും മാറ്റി എഴുതുവാൻ കഴിയുകയില്ല. ദീപൽ കടകരസി. ഹല്ലേലൂയ. അതെ, ആ ശേമും ഹല്ലേലൂയ അനന്യാസും ഹല്ലേലൂയ അവർ ആ ബിംബത്തെ നമസ്കരിക്കുവാൻ തയ്യാറായില്ല. അതെ, അത് ആ കാര്യവിചാരകന്മാർ കണ്ടിട്ട് രാജാവിനോട് ചെന്ന് പറയുക, ഇവർ നമസ്കരിക്കുന്നില്ല. ഹല്ലേലൂയ. അതെ, രാജാവിന് ദേഷ്യം തോന്നി. ഹല്ലേലൂയ. ദേഷ്യം തോന്നിയിട്ട് പറയുക, അവരെ ഇങ്ങ് പിടിച്ചു കൊണ്ടുവരൂ. നമുക്ക് അവിടെ ഒരു നിയമവും കൂടെ കൊണ്ടുവച്ചു, നമസ്കരിക്കാത്തവരെ ചൂളയിലിട്ട് കത്തിച്ച് കളയുമെന്ന്, ചൂളയ്ക്കകത്തിട്ട് ദഹിപ്പിച്ച് കളയുമെന്ന്. ഹല്ലേലൂയ. അവരെ പിടിച്ചു കൊണ്ടുവന്ന് നമസ്കരിക്കുവാൻ പറഞ്ഞു. ഹല്ലേലൂയ. ലേവ്യ പുസ്തകം ഇരുപത്തി ആറിന്റെ ഒന്നിൽ ഇങ്ങനെ പറയുന്നുണ്ട്, വിഗ്രഹങ്ങളെ ഉണ്ടാക്കരുത്, ബിംബമോ സ്തംഭമോ നാട്ടരുത്, രൂപം കൊത്തിയ യാതൊരു കല്ലും നമസ്കരിപ്പാൻ നിങ്ങളുടെ ദേശത്ത് നാട്ടുകയും അരുത്. ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാകുന്നു. മോശയോട് കൽപ്പിച്ച് പറഞ്ഞതാ. ഹല്ലേലൂയ. ബിംബങ്ങളെ ഉണ്ടാക്കരുത്, അതിനെ നമസ്കരിക്കരുത്. ഇവരും അത് തന്നെയാ വിശ്വസിച്ചേ. ആ ന്യായ പ്രമാണത്തിൽ വിശ്വസിച്ചത് കൊണ്ട് അവർ വീണ് നമസ്കരിച്ചില്ല. അവർ പറഞ്ഞു, ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിനെ ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിൻ്റെ കയ്യിൽ നിന്നും വിടുവിക്കുക തന്നെ ചെയ്യും. അതേ പ്രിയ ദൈവമക്കളെ, എൻ്റെ ദൈവം വിശ്വസ്തനാ. എരിയുന്ന തീച്ചൂളയിൽ നിന്ന് പോലും നിന്നെ വിടുവിപ്പാൻ എൻ്റെ കർത്താവിന് കഴിയും. ഓ ഹല്ലേലൂയ. ഇത്ര സന്തോഷമായെന്ന് പറഞ്ഞേ, ഒന്ന് സന്തോഷത്തോടെ പറഞ്ഞേ. ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയെ നോക്കി പറയണം. ഞാൻ ഈ അവസ്ഥയ്ക്കായിരുത്തായിരുന്നാലും, കെട്ടി മൂടപ്പെട്ട ഈ കാരാഗ്രഹത്തിലായിരുന്നാലും എന്നെ ഇതിനകത്ത് മോചിപ്പിക്കാൻ, ഇതിനകത്ത് നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ, എൻ്റെ നീതി വെളിപ്പെടുത്തുവാൻ എൻ്റെ കർത്താവിന് കഴിയും, എൻ്റെ യേശുവിന് കഴിയും. ഹല്ലേലൂയ. അതെ, രാജാവിന് കോപമായി. ചൂളയുടെ തീ ഏഴ് മടങ്ങ് വർദ്ധിപ്പിച്ചു. ഹല്ലേലൂയ. അവരെ പിടിച്ചു കൊണ്ടുവന്നു. ബലവാന്മാർ അവരെ പിടിച്ചു കൊണ്ടുവന്നു. ബലവാന്മാർ എരിഞ്ഞു പോയി. തീക്കടുത്തെത്തിയപ്പോൾ തന്നെ അതെ, ആ ശദ്രക്കും മേശക്കും നെയും അബദ്നോവിനെയും പിടിച്ചു കൊണ്ടുവന്നവർ അവർക്ക് എരി തീ കൊണ്ടുവന്നപ്പോൾ തന്നെ തീ ചൂട് തട്ടിയപ്പോൾ പിടിച്ചു കൊണ്ടുവന്നവർ എരിഞ്ഞു പോയി. ഹല്ലേലൂയ. ഒന്ന് ചിന്തിച്ചു നോക്കി, അങ്ങനെ ഉള്ളവരെ അതിനകത്ത് കിടക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? ഹല്ലേലൂയ. അതെ, അവരെ കൊണ്ട് അതിനകത്ത് വിട്ടു. ഹല്ലേലൂയ.
കാണുകയാ നാല് പുരുഷന്മാർ. ഹല്ലേലൂയ. മൂന്ന് പേരെയായിട്ട് നാലായി അവൻ കാണുകയാ. മൂന്ന് പേരിട്ടെടുത്ത് നിനക്ക് വേണ്ടി, നിനക്ക് വേണ്ടി നിന്റെ ദൈവം കൂടി ഇറങ്ങിയെന്നാ പറയുന്നേ. അവൻ കണ്ട് അത്ഭുതപ്പെട്ടു. തീയിൽ ഇറങ്ങി വന്നവൻ, ഹല്ലേലൂയ, തീ ചൂളയുടെ മധ്യ ഇറങ്ങി വന്നവൻ. ഓ, നിന്റെ ദൈവം എത്ര വലിയവനാ. നീ വെള്ളത്തിൽ കൂടി നടന്നാലും നീ അഗ്നിയിൽ ഇറങ്ങിയാലും നിനക്ക് മതി ഞാനുണ്ടെന്ന്. ഹല്ലേലൂയ. മൂന്ന് പേരെയായിട്ട് നാലാമനൊരുവനും കൂടി. ഹല്ലേലൂയ. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അത്ഭുതമല്ലേ അത്? നിന്റെ മുന്നിൽ, ഹല്ലേലൂയ, നമ്മൾ പോകുന്നതിന് മുൻപേ നമുക്ക് മുൻപേ ആ തീക്കകത്തിറങ്ങി ആ തീയുടെ ചൂട് സ്വയം വഹിച്ച് അതിനകത്ത് വീണവരെ എരിഞ്ഞു പോകാതെ വണ്ണം കാത്തു പരിപാലിച്ചവൻ. ഓ താഷാര ദീപൽ കടകരസ്. വിശ്വസിച്ചോ? നീ വിശ്വസിച്ചോ? ഈ പകൽക്കാലം നീ വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ നിനക്ക് മുമ്പേ തന്നെ എൻ്റെ അപ്പൻ പുറപ്പെടുകയാ. നിനക്ക് മുമ്പേ. ഹല്ലേലൂയ. ചിലരെ നോക്കി പറയുക, നാളെ എൻ്റെ ദിവസം എന്തെന്ന് എനിക്കറിയുകയില്ല. നാളെ ചിലപ്പോൾ ഞാൻ കരഞ്ഞു പോയേക്കാം, ഞാൻ ചിലപ്പോൾ കണ്ണീരിലായേക്കാം. പക്ഷേ പ്രിയദൈവമക്കളെ, നിന്നെ നോക്കി പറയുക, നിനക്ക് മുമ്പേ കരച്ചിൽ കണ്ണീരൊപ്പുവാൻ തക്കവണ്ണം നിന്റെ അപ്പൻ പുറപ്പെട്ട് കഴിഞ്ഞു. ഹല്ലേലൂയ. നീ എത്തുന്നതിന് മുൻപേ നിനക്ക് വേണ്ടി നീതി വെളിപ്പെടുത്തുവാൻ. റദരക്ഷാര ദീപൽ കടകരസി. ഹല്ലേലൂയ. ഒരിക്കലൊരു കൂട്ടുകാരൻ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഹല്ലേലൂയ. അവൻ കളിച്ച് കുളി കഴിഞ്ഞ് അവൻ കുളി കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ ചെളിയിൽ കിടന്ന് കളിച്ച് ഒരു കുട്ടി വന്ന് അവൻ്റെ മുൻപിൽ നിന്ന് പറയുക, നീ ധൈര്യമില്ലാത്തവൻ, നിനക്ക് കുറവുണ്ട്, ഹല്ലേലൂയ, കുറ്റങ്ങളുണ്ട് എന്ന് പറഞ്ഞ് അവനെ പരിഹസിച്ച് എല്ലാവരെയും മുൻപിൽ വെച്ച് നാണം കെടുത്തി. ഹല്ലേലൂയ. ഇത് കണ്ടപ്പോൾ കൂട്ടത്തിൽ ചെളിയിൽ കടിച്ചു കൊണ്ടിരുന്നവർ അവനെ വാഴ്ത്തി. ഹാ, നിന്നെ അവൻ ഭയപ്പെട്ടു, നിന്നെ അവൻ പേടിച്ചു, നിന്നെ നീ അടുത്ത് ചെന്നപ്പോൾ തന്നെ അവൻ പേടിച്ചു മാറിപ്പോയി. ഹല്ലേലൂയ. അവർ ഒന്നിച്ച് ഈ ചെളിയിൽ കിടന്ന് കുളിച്ചവനെ ഹല്ലേലൂയ വാഴ്ത്തി, അവനെ ഇത് പൊക്കിയെടുത്ത് എന്തോ വലിയൊരു നിലയിലാക്കി. പക്ഷേ അവൻ കടന്നുപോയി. കുളിച്ച് കയറി അടുത്തേക്ക് ചെന്നപ്പോൾ അവനോട് ചോദിച്ചു, നീ എന്താ തിരിച്ചൊന്നും മിണ്ടാത്തേ? ഹല്ലേലൂയ. നിന്റെ ഒരു അടിക്കല്ലേ അവൻ ഉണ്ടായിരുന്നുള്ളൂ. നിന്റെ ആരോഗ്യം വെച്ച് നിന്റെ മുൻപിൽ നിന്നവനെ നിനക്ക് ഒരടിക്ക് വീഴ്ത്തിക്കൂടായിരുന്നു. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മുടെ അടുത്തും ഇങ്ങനെയൊക്കെയാ ചിലർ ചോദിക്കുന്നേ. ഇതൊക്കെ തന്നെയാ ചോദ്യം. ഈ ചോദ്യത്തിന് മുൻപിൽ നിന്നാ ചിലര് ആ എന്നാ ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞ് ചാടി പുറപ്പെട്ട് പോയി അടിക്കാനും പിടിക്കാനും തല്ലാനും കുത്താനും, പിന്നെ ജയിലായി, പിന്നെ ശിക്ഷയായി. ഹല്ലേലൂയ. പക്ഷെ ആ കുട്ടി പറഞ്ഞു, എന്നെ അവൻ ചീത്ത വിളിച്ചതേ ഉള്ളൂ, അല്ലെങ്കിൽ എന്നെ അവൻ അസഭ്യം പറഞ്ഞതേ ഉള്ളൂ, എന്നെ കുറ്റപ്പെടുത്തിയതേ ഉള്ളൂ. പക്ഷെ ഞാൻ അവനെ തല്ലിയാൽ അവൻ്റെ മേഘത്തിരിക്കുന്ന ചെളി എൻ്റെ കയ്യിലാവും. പ്രിയ മക്കളെ, നമ്മൾ തല്ലിയാൽ അവൻ്റെ ദേഹത്തുള്ളത് നമ്മുടെ കയ്യിൽ പറ്റും. ഹല്ലേലൂയ. തല്ലിയാൽ പിന്നെ മിണ്ടാതിരിക്കുമോ? പിന്നെ കൂട്ടത്തല്ലായി, പിന്നെ അസഭ്യം പറച്ചിലായി, പിന്നെ നമ്മൾ പറയാത്തതും പ്രവർത്തിക്കാത്തതും എന്തൊക്കെ പിന്നെ അതിനകത്ത് നടക്കുമെന്ന് നമുക്ക് ഒന്നും ചിന്തിക്കുവാൻ പോലും കഴിയുകയില്ല. എടുത്ത് ചാടി ചിലത് ചെയ്യുന്നവരുടെ അവസ്ഥയാണത്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ കർത്താവിനെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അതെ, എന്തെങ്കിലും എടുത്ത് ചാടി ചെയ്തിട്ടുണ്ടോ? ഹല്ലേലൂയ. നമ്മുടെ ദൈവം നമുക്ക് മുൻപേ ഉണ്ടെങ്കിൽ, ഹല്ലേലൂയ, നമ്മളത് ആ അപ്പൻ്റെ മുൻപിലൊന്ന് ഏൽപ്പിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ചെളി പറ്റാൻ എൻ്റെ അപ്പ അനുവദിക്കല്ല. പിന്നെ ചെളി പറ്റാൻ അനുവദിക്കത്തില്ല. ക്ഷമിക്കുവാനുള്ള മനസ്സ് തരും, സഹിക്കുവാനുള്ള മനസ്സ് തരും. നിന്നെ പരിഹസിക്കുന്നവരുടെ മുൻപിൽ പോലും, തല്ലുവാൻ വരുന്നവരുടെ മുൻപിൽ പോലും, ആട്ടി ഓടിക്കുന്നവരുടെ മധ്യ പോലും ക്ഷമിക്കുവാനും സഹിക്കുവാനും സ്നേഹിക്കുവാനുള്ള മനസ്സ്, ആ മനസ്സ് തന്നിട്ടുണ്ടെങ്കിൽ, നീ കേട്ടിട്ട് മിണ്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ, ഹല്ലേലൂയ, അത് അപ്പൻ നൽകിയ മനസ്സാ. ചെളി പറ്റാതിരിക്കാൻ, വീണ് പോറൽ പോറ്റാതിരിക്കാൻ. ഹല്ലേലൂയ. നമ്മുടെ ദേഹം വേദനിക്കുന്നത് നമ്മുടെ അപ്പന് ഇഷ്ടമല്ല. നമ്മുടെ ദേഹം കലങ്ങുന്നത് നമ്മുടെ അപ്പന് ഇഷ്ടമല്ല. അവൻ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നവനാ, പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ദൈവമാ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ കരങ്ങളെ ഓർത്ത് ശക്തിയുടെ ദൈവത്തിനൊന്ന് സ്തുതിച്ചാട്ടെ. എൻ്റെ ദൈവം എന്നെ പൊതിഞ്ഞ് സംരക്ഷിച്ചിരിക്കുക. ഒന്ന് വായ തുറഞ്ഞു പറഞ്ഞാട്ടെ, എൻ്റെ യേശു എന്നെ കരങ്ങളിൽ വഹിച്ചിരിക്കുക. റതലക്ഷ ദീപൽ കടകരസി. ഹല്ലേലൂയ. കഴിഞ്ഞില്ല. ഹല്ലേലൂയ. പിന്നെ നമ്മുടെ ദാനിയേൽ എന്ന് പറയുന്ന ഒരു ആൾ, ഹല്ലേലൂയ, അവിടെയും ഒരു തിരഞ്ഞെടുത്തവനാ. ഹല്ലേലൂയ. ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, ദാനിയേൽ കുറ്റം കാണാത്തത് കൊണ്ട്. ഹല്ലേലൂയ. ദാനിയേൽ മേൽ മേൽവിചാരകനായിരുന്നു. അവനിൽ കുറ്റമൊന്നും ആർക്കും കണ്ടുപിടിക്കുവാൻ കഴിഞ്ഞില്ല. അവൻ ഒരു കുറവും കാണാത്തത് കൊണ്ട് ഒരു നിയമമുണ്ടാക്കി. ഹല്ലേലൂയ. നമസ്കരിക്കാത്തവർ, രാജാവിനെ നമസ്കരിക്കാത്തവർക്ക് എല്ലാവരെയും സിംഹക്കുഴിയിലിട്ട് കളയണമെന്ന്. ഹല്ലേലൂയ. ദാനിയേൽ നമസ്കരിച്ചില്ല. അവൻ്റെ മാളിക മുറിയിൽ ചെന്ന് കിളിവാതിൽ തുറന്ന് അവൻ മുട്ടുകുത്തി നമസ്കരിച്ചത് അവൻ്റെ യഹോവയുടെ മുൻപിലാ. ഒന്നും രണ്ടും പ്രാവശ്യമല്ല, മൂന്ന് നേരം അവൻ നമസ്കരിച്ചു എന്നാ പറയുന്നേ. ചിലരൊക്കെ പറയുന്നുണ്ട്, ഞാൻ മൂന്ന് നേരം പ്രാർത്ഥിക്കുന്നു, ഞാൻ മൂന്ന് നേരം കരയുന്നു, മൂന്ന് നേരം നിലവിളിക്കുന്നു, പക്ഷേ എൻ്റെ ദൈവം എന്തുകൊണ്ട് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല? ദൈവമേ, എന്താ ഞാൻ പറയുന്നതിന് മറുപടി തരുന്നില്ല? പ്രിയരെ, ദാവീദും നിലവിളിച്ച് കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. പക്ഷേ ദാവീദിനെ പൊട്ടക്കുഴിയിൽ തള്ളി, സോറി, സിംഹക്കുഴിയിൽ തള്ളിയിട്ടു, സിംഹത്തിന് ഇരയാക്കി കൊടുത്തു. റതലക്ഷാര ബൗഡക്ഷ്യ. ഹല്ലേലൂയ. ഒന്ന് ചിന്തിച്ചു നോക്കി, അതെ, അവൻ ഒന്നേ ചെയ്തുള്ളൂ. മാളിക മുറിയിലിരുന്ന് അതേ നമ്മുടെ കർത്താവിനായ യഹോവയെ അവൻ സ്തുതിച്ചു. സിംഹക്കുഴിയിൽ സിംഹക്കുഴിയിൽ തള്ളിയിടുവാൻ തക്കവണ്ണം രതലക്ഷാര ദീപൽ കടകരസി. നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും സിംഹക്കുഴിയിൽ, ഹല്ലേലൂയ, അവൻ അതോടുകൂടി തീർന്നു പോയി. പക്ഷേ സിംഹത്തിൻ്റെ വായ അടച്ച ദൈവമാ നമ്മുടെ ദൈവം. ആ സിംഹത്തിൻ്റെ വായ അടച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെതിരായി നിൽക്കുന്നവരുടെ, നമുക്ക് മുൻപിൽ ശബ്ദമുയർത്തുന്നവരെ, കടിച്ചു തിന്നി കീറുവാൻ വരുന്നവരുടെ വായെ അവൻ അടയ്ക്കുക തന്നെ ചെയ്യും. വായ അടച്ച് മറുപടി തരുന്ന കർത്താവ്. ആറതലക്ഷാര ദീപൽ കടകരസി ബൗഡന്താര വൈഡപരാദക്ഷ. ചുമ്മാ വിടത്തില്ല. നീ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, നീ നിന്റെ മുറിക്കകത്തിരുന്ന് നിലവിളിച്ചിട്ടുണ്ടെങ്കിൽ നിനക്കെതിരായി വരുന്നതിൻ്റെയൊക്കെ വായ അവൻ അടയ്ക്കും. അതിന് എത്ര വലിയ സിംഹമാണേലും, നിന്നെ കടിക്കുവാൻ വരുന്ന അണലിയാണേലും, ഹല്ലേലൂയ, സർപ്പത്തെ ആണേലും അത് നിന്റെ മുൻപിൽ എത്തത്തില്ല. നിന്റെ മുൻപിൽ വരാതെ അവൻ നിന്നെ കാക്കും. എങ്കിലോ ഹല്ലേലൂയ, നമ്മുടെ യേശു വലിയവനാ. നമ്മുടെ യേശു യുദ്ധം ചെയ്യുന്നുണ്ട്. നമ്മൾ കാണുന്നില്ല, അറിയുന്നില്ല എന്നേ ഉള്ളൂ. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി നമ്മുടെ യേശു, ഹല്ലേലൂയ, നമുക്ക് വേണ്ടി ഇതിനകത്ത് കടന്നു വന്നിട്ടുണ്ട്. എനിക്ക് മുൻപായി എൻ്റെ യേശു ഇതിനകത്ത് കടന്നു വന്നിട്ടുണ്ട്. അവൻ ഇന്നും അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, ഇന്നും അടയാളങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. അതേ പ്രിയ ദൈവമക്കളെ, നമ്മളിങ്ങനെ ഒരുമിച്ചായിരിക്കുന്നെങ്കിൽ അവൻ ദൈവം ചെയ്ത അത്ഭുതമാ, ദൈവം ചെയ്ത അത്ഭുതം തന്നെയാ. ഈ ദേശത്ത് ഇങ്ങനെ ഒരു ഹല്ലേലൂയ ഒരു മീറ്റിംഗ് ഒരുക്കിയിട്ടുണ്ടെങ്കിൽ, ഈ ദേശത്ത് ഇങ്ങനെ അയച്ചിട്ടുണ്ടെങ്കിൽ, ദൈവം നമ്മളിങ്ങനെ അയച്ചിട്ടുണ്ടെങ്കിൽ അതൊരു എന്തോ ഒരു അത്ഭുതം ചെയ്യുവാൻ തന്നെയാ. ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. ആദക്ഷര ദീപൽ കടകരസി. യെശയ്യാപ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം രണ്ടിൽ ഇങ്ങനെ പറയുന്നു, നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ആമേൻ. യേശുവേ, ഈ വചനം അപ്പൊ എൻ്റെ അവസ്ഥയെ നോക്കി പറയുക, ഞാനിപ്പോൾ ആയിരിക്കുന്ന തീച്ചൂളയുടെ മധ്യ. യേശുവേ, ഞാൻ വെള്ളത്തിനകത്തായിരിക്കുന്ന അവസ്ഥയാ. യേശുവേ, ഞാൻ വളരെ വലിയ കഷ്ടത്തിലായിരിക്കുക. പ്രിയ ദൈവമക്കളെ, നീ വെന്തു പോകുവാനോ, നീ മുങ്ങിപ്പോകുവാനോ, നീ നശിച്ചു പോകുവാനോ നമ്മുടെ ദൈവം അനുവദിക്കുകയില്ല. അവൻ കരങ്ങളിൽ വഹിക്കുന്നവൻ, അവൻ കാക്കുന്നവൻ, നമ്മെ പാലിക്കുന്നവൻ. ആ ദൈവത്തെയാണ് നമ്മൾ സ്തുതിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാ കണ്ണുകളും ഒരു നിമിഷം അടഞ്ഞാട്ടെ.
നന്ദി സ്തുതിക്കുന്ന കർത്താവെ, സ്തോത്രം ചെയ്യുന്നപ്പ. ഈ വചനങ്ങൾ കർത്താവെ ആൾ ഞങ്ങളെ ബലപ്പെടുത്തണമേ. യേശുവേ, ഞങ്ങൾക്ക് മുൻപിൽ സിംഹങ്ങളുണ്ട്, തീച്ചൂളയുണ്ട്, വെള്ളമുണ്ട്. അതിലൊന്നും വീണ് പട്ടുപോകാതെയും അതിലൊന്നും വീണ് നശിച്ചു പോകാതെയും എൻ്റെ യേശുവെ അങ്ങ് ഞങ്ങളെ കരങ്ങളിൽ വഹിക്കുന്നതിനായി സ്തോത്രം. അങ്ങ് ഞങ്ങളെ കരുതുന്നതിനായി സ്തോത്രം. ഇത്രത്തോളം ഞങ്ങളെ കരുതി, ഇത്രത്തോളം ഞങ്ങളെ പരിപാലിച്ചു. അപ്പാ, നിന്ന പരിഹാസമധ്യേ നീ എൻ്റെ തലകളെ ഉയർത്തുന്നു. അവൻ കർത്താവേ, ഇനി ഒരു പരിഹാസിയായി നിൽക്കുവാൻ എൻ്റെ അപ്പനെ അനുവദിക്കുകയില്ല. അപ്പാ, എന്നെ കടിച്ചു കീറുവാൻ വരുന്ന സിംഹത്തിൻ്റെ മധ്യേ എന്നെ ഇട്ടുകൊടുക്കുകയില്ല. യേശുവേ, ഈ ജനത്തെ തിരുകരത്ത് താഴ്ത്തി ഏൽപ്പിക്കുന്നപ്പാ, രക്തത്താലും വചനത്താലും മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. യേശുവേ, വേഗം വരണമേ.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.